എല്ലാവർക്കും നമസ്കാരം. ജ്യോതിഷ യാത്രാ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂര്യൻ ഉത്തരായനത്തിൽ നിന്നും ദക്ഷിണായനത്തിൽ കർക്കടകം രാശിയിൽ ജൂലൈ പതിനേഴ് മുതൽ ആഗസ്റ്റ് പതിനാറ് വരെ സഞ്ചരിക്കുന്നു. സൂര്യൻ ഉത്തരായനത്തിൽ നിന്നും ദക്ഷിണായനത്തിൽ കർക്കിടകം രാശിയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുമ്പോൾ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കാണ് രാജയോഗം ഭവിക്കുന്നത്. സർക്കാർ തലത്തിലുള്ള നേട്ടങ്ങൾ, പല ഭാഗത്തു നിന്നും പണം നേടാനുള്ള ഭാഗ്യയോഗം, പല വിധത്തിലും പണം കിട്ടാനുള്ള കാലമാണ്. ധനഭാഗ്യയോഗം, മഹാലക്ഷ്മി യോഗം ഈ കാലയളവിൽ കിട്ടാനുള്ള അവസരമുണ്ടാകും. സൂര്യൻ കർക്കടകം രാശിയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുമ്പോൾ ജൂലൈ പതിനേഴ് മുതൽ ഇവർക്ക് രാജയോഗം തെളിയുന്ന കാലമാണ്. സൂര്യൻ അനുകൂലമായി സഞ്ചരിക്കുമ്പോൾ ഏത് കാര്യങ്ങൾക്കും വിജയസാധ്യത കൂടുതലാണ്. പിതൃകാരകനും ദേവകാരകനും പ്രാണകാരകനുമായ സൂര്യൻ ശക്തിയും ആരോഗ്യവും പ്രദാനം ചെയ്യുന്നു. സർക്കാർ തലത്തിൽ നേട്ടങ്ങൾ, സാമ്പത്തിക ഗുണങ്ങൾ, ധനഭാഗ്യയോഗം, സ്ഥാനഗുണം, പ്രമോഷൻ ആഗ്രഹിക്കുന്നവർക്ക് അത് അനുകൂലമായി ഭവിക്കുകയും ചെയ്യും. പിതാവിൽ നിന്നോ പിതൃഗുരുക്കന്മാരിൽ നിന്നോ അനുഗ്രഹവും പിതൃസ്വത്ത് കിട്ടുകയും സാമ്പത്തികമായി നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. പന്ത്രണ്ട് നക്ഷത്രക്കാർ ഏതൊക്കെ ആണ് എന്ന് വിശദീകരിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ആദ്യമായിട്ടുള്ള ഈ ഭാഗ്യവാന്മാരായ നക്ഷത്രക്കാർ ഇടവക്കൂറുകാരായ കാർത്തിക മുക്കാല് രോഹിണി മകീര്യം അര നക്ഷത്രക്കാരാണ്. മൂന്നാം കൂറിലുള്ള സൂര്യൻ്റെ സഞ്ചാരം സർക്കാർ ജോലിയിലോ മറ്റ് ഉന്നത സ്ഥാപനങ്ങളിലോ ജോലി ചെയ്യുന്നവർക്ക് പ്രമോഷൻ കിട്ടുകയും പല രീതിയിൽ നിന്നും വരുമാനം ലഭിക്കുകയും ചെയ്യും. ശത്രു തടസ്സങ്ങൾ മാറുകയും മാനസിക ബലവും മനോധൈര്യവും ദേഹസുഖവും ഉണ്ടാകും.
മക്കൾക്കുള്ള ആനുകൂല്യങ്ങൾ, അവരുടെ ജോലി, വിദ്യാഭ്യാസ കാര്യങ്ങൾ, വിവാഹകാര്യങ്ങൾ എന്നിവയ്ക്കും അനുകൂലമായി ഭവിക്കും. ഈശ്വരകടാക്ഷം ഈ കാലത്ത് വേണ്ടുവോളമുണ്ടാകും. മറ്റു തരത്തിലുള്ള ഭാഗ്യനേട്ടങ്ങളും ഗുണാനുഭവങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. ഉത്രം മുക്കാല് അത്തം ചിത്ര അര നക്ഷത്രക്കാരായ കന്നിക്കൂറുകാർക്ക് പതിനൊന്നാം കൂറിൽ സഞ്ചരിക്കുന്ന സൂര്യൻ അനേക ഭാഗ്യനേട്ടങ്ങൾ കിട്ടാനുള്ള അവസരമാണ് ഉണ്ടാവുക. സർക്കാർ തലത്തിലുള്ള നേട്ടങ്ങൾ, മറ്റ് പദവി അംഗീകാരങ്ങളും സാമ്പത്തികാഭിവൃദ്ധിയും, പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി കിട്ടുക, ഉന്നത സ്ഥാപനങ്ങളിൽ ജോലി കിട്ടുക, സ്ഥാനഗുണവും വിദേശ ഗുണവും വിദേശത്തുള്ളവർക്ക് നേട്ടങ്ങളും എന്നിവയ്ക്കും സാധ്യതയുണ്ട്. രോഗമുള്ളവർക്ക് രോഗശമനവും ആരോഗ്യവും ഉണ്ടാകും. ഉദ്ദേശിച്ച കാര്യങ്ങൾ സഫലമാകുകയും മക്കളുടെ കാര്യങ്ങൾക്കും അവരുടെ ജീവിത വിജയത്തിനും ഗുണാനുഭവങ്ങൾ നൽകും. പുതിയ ബിസിനസ്, മറ്റ് സംരംഭങ്ങൾക്ക് ശ്രമിക്കുന്നവർക്കും അനുകൂലമായി ഗുണാനുഭവങ്ങൾ കിട്ടുകയും വീട്, സ്ഥലം വാങ്ങുവാനോ വിൽക്കുവാനോ ചെയ്യുന്നവർക്ക് ഗുണപരമായി ഭവിക്കുകയും ഈ സമയം പ്രയോജനപ്പെടുത്തിയാൽ നേടാവുന്നതുമാണ്. അടുത്ത ചിത്ര അര ചോതി വിശാഖം നക്ഷത്രക്കാരായ തുലാം രാശിക്കൂറുകാർക്ക് പത്താം ഭാവത്തിൽ കർമ്മഭാവത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ ഏത് ജോലിയിലായാലും സ്ഥാനഗുണമോ മറ്റ് അംഗീകാരമോ സാമ്പത്തികാഭിവൃദ്ധിയോ ഉണ്ടാകുന്നതാണ്. പുതിയ ജോലിക്ക് ശ്രമിച്ചാൽ അത് നേടാൻ സാധിക്കുക, സാമ്പത്തികമായി കൂടുതൽ വരുമാനം ലഭിക്കുക, മനസ്സിന് ചിന്തിച്ച രീതിയിൽ തന്നെ വരുമാനം കിട്ടുക, ഉദ്ദേശിച്ച കാര്യം സഫലമാകുക, മറ്റ് ഏത് കാര്യങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിച്ചാലും വിജയവും കൂടുതൽ ഉണ്ടാകും. ഈ കാലം ഏത് തരം പ്രവൃത്തിയിലും മുന്നിട്ടിറങ്ങിയാൽ കാര്യങ്ങൾ ഭംഗിയായി നടക്കുന്നതാണ്. അടുത്ത അവിട്ടം ചതയം പൂരുട്ടാതി നക്ഷത്രക്കാരായ കുംഭം രാശിക്കൂറുകാർക്ക് ആറാം കൂറിൽ സഞ്ചരിക്കുന്ന സൂര്യൻ സർക്കാർ നേട്ടങ്ങൾ, അംഗീകാരം, പദവി, സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി കിട്ടുക, മറ്റ് ഉന്നത സ്ഥാപനങ്ങളിൽ ജോലി, പ്രമോഷൻ എന്നിവയ്ക്കെല്ലാം സാധ്യതയുണ്ട്. രോഗമുള്ളവർക്ക് രോഗശമനവും ആരോഗ്യവും ഉണ്ടാകും. എല്ലാ തടസ്സങ്ങൾ മാറുകയും ഉദ്ദേശിച്ച തരത്തിൽ കാര്യഗുണവും ഉണ്ടാകും. ശത്രു തടസ്സമുള്ളവർക്ക് ശത്രു തടസ്സങ്ങളെല്ലാം മാറുകയും നല്ല അഭിപ്രായങ്ങളും അംഗീകാരവും ലഭിക്കും. മറ്റുള്ളവരുടെ പ്രശംസയ്ക്കും പാത്രമാകും. മനോധൈര്യവും ഉത്സാഹവും ഉണ്ടാകും. രോഗങ്ങളുള്ളവർക്ക് രോഗശമനവും ശസ്ത്രക്രിയ ഈ കാലഘട്ടത്തിൽ രോഗശമ രോഗത്തിന് വേണ്ടി ശസ്ത്രക്രിയ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ കാലഘട്ടത്തിൽ അത് ഗുണപരമായ സമയമാണ്. അങ്ങനെ ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരായ എടവക്കൂറ്, കന്നിക്കൂറ്, തുലാക്കൂറ്, കുംഭക്കൂറ് ഈ നാല് രാശിക്കാർക്ക് സൂര്യൻ്റെ അനുകൂല സ്ഥിതിയുള്ള മാസമായതിനാൽ ഈ സമയം ഈ നക്ഷത്രക്കാർ പ്രയോജനപ്പെടുത്തിയാൽ എല്ലാം ഗുണപരമായി ഭവിക്കുന്നതാണ്. ഏറ്റവും ഗുണമുള്ള സമയമാണ് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക്. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹനിലകൾക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.